പെറ്റ വയറിന്റെ നോവ് എന്നത് എക്കാലവും വളരെ പരിശുദ്ധമായി പരിഗണിക്കുന്ന ഒന്നാണ്. തന്റെ കുഞ്ഞിന്റെ മേൽ ഒരു നുള്ളു പൊടി വീണാൽ പോലും മനസ്സ് പിടയുന്ന അമ്മമാരാണ് നമ്മുടെയൊക്കെ സങ്കല്പത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കുടുംബ ബന്ധങ്ങളിൽ എന്നും അമ്മയ്ക്ക് പ്രഥമ സ്ഥാനം നൽകുന്നത്. എന്നാൽ കാലം കഴിയും തോറും പെറ്റ വയറും നോവറിയാൻ കഴിയാത്ത വിധം കാഠിന്യമേറി പോവുകയാണോ? അങ്ങനെയൊരു സംശയമാണ് അമേരിക്കയിലെ ഓഹിയോ സ്വദേശിനിയായ ക്രിസ്റ്റൽ കാൻഡലോറിയോ എന്ന 32 വയസ്സുകാരി ജനിപ്പിക്കുന്നത്. 16 മാസം പോലും പ്രായമാകാത്ത സ്വന്തം മകനെ വീടിനുള്ളിൽ ഒരു പ്ലേപെന്നിനകത്ത് ഉപേക്ഷിച്ച് ക്രിസ്റ്റൽ കാൻഡലേറിയോ എന്ന 32 വയസ്സുകാരി പോയത് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉല്ലാസയാത്രയ്ക്ക്. വിശന്നും ദാഹിച്ചും ആ കുരുന്ന് ജീവൻ പറന്നകലുമ്പോൾ അമ്മ ദൂരെ എങ്ങോ തന്റെ ഒഴിവുകാലം ആസ്വദിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ജൂൺ 16-ന് നടന്ന സംഭവത്തിൽ ക്ലീവാൻസ് കോടതി ഇപ്പോൾ ഇവർക്ക് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന തടവ് ശിക്ഷ വിധിച്ചു. കുഞ്ഞിന്റെ പ്ലേപെന്നിൽ ആക്കിയിട്ട് ക്രിസ്റ്റൽ കാൻഡലേറിയോ പോയത് ആദ്യം ഡേറ്റ് റോയിറ്റിലേക്കും പിന്നീട് പ്യൂർട്ടോ റിക്കോയിലേക്കുമായിരുന്നു. പിന്നീട് 2023 ജൂൺ 16-ന് ഇവർ തിരിച്ചെത്തുമ്പോൾ പ്ലേപെന്നിനകത്ത് തന്റെ ശരീരത്തിലാകെ മൂത്രവും മലവും പുരണ്ട് ചേതനയേറ്റ് കിടക്കുകയായിരുന്നു കുരുന്ന്. വിവരമറിഞ്ഞ് പോലീസും ഫയർ ഡിവിഷൻ ഉദ്യോഗസ്ഥരും രംഗത്തെത്തിയെങ്കിലും അവർക്ക് ചെയ്യുവാൻ ഒന്നുമുണ്ടായിരുന്നില്ല. 16 മാസം മാത്രം പ്രായമുള്ള കുട്ടിക്ക് അതീവ ഗുരുതരമായ തോതിൽ നിർജ്ജലീകരണം സംഭവിച്ചിരുന്നതായി പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. ഭക്ഷണം ലഭിക്കാഞ്ഞതും ഗുരുതരമായ നിർജ്ജലീകരണവും കാരണമാണ് കുഞ്ഞു മരിച്ചതെന്ന് ഓട്ടോപ്സിയിൽ തെളിഞ്ഞതായും കോടതിയെ ബോധിപ്പിച്ചു. കൊലപാതകം, നീചമായ ദുഷ്കൃത്യം, കുട്ടികളെ അപകടപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് യുവതിക്ക് മേൽ ചാർത്തിയത്. എന്നാൽ ഇതാദ്യത്തെ തവണയല്ല യുവതി കുഞ്ഞിനെ വീട്ടിൽ തനിച്ചാക്കി പോകുന്നതെന്ന് ഒരു അയൽവാസി പറഞ്ഞതായി ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ കുട്ടിയെ തനിച്ചാക്കി പുറത്തു പോകരുതെന്ന് നിരവധി തവണ യുവതിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് യുവതിയുടെ സുഹൃത്ത് പറഞ്ഞ കാര്യം മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.